YWIW work from ഹോമിൽ പാക്കിംഗ് ജോലിക്ക് പലതരം അവസരങ്ങൾ നമ്മൾ നൽകാറുണ്ട്. അപ്പൊ അതിൽ നിലവിൽ ഇപ്പോൾ ഒരു പുതിയൊരു ഓഫർ വന്നിട്ടുണ്ട്. ഒരു ബോക്സ് പാക്ക് ചെയ്ത് അയച്ചിട്ടുണ്ടെങ്കിൽ 1000 രൂപ വരെ നേടാനുള്ള ഒരു അവസരമാണ്. അപ്പൊ അത് എന്തുകൊണ്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊരു ലിമിറ്റഡ് പീരീഡ് ഓഫർ നൽകുന്നതാണ്. ചില ആളുകൾക്ക്, നിങ്ങൾക്ക് അത്യാവശ്യം ടാലന്റ് ഉള്ള ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു അവസരം യൂട്ടിലൈസ് ചെയ്ത് നല്ല രീതിയിൽ ഇൻകം ജനറേറ്റ് ചെയ്യാനുള്ള ഒരു അവസരമുണ്ട്. പുതിയ ആളുകൾക്ക് വേണ്ടി മാത്രം നൽകുന്ന ഒരു ഓഫറാണ്. പക്ഷേ ലിമിറ്റഡ് പീരീഡ് ഓഫറുമാണ്. അതുപോലെ തന്നെ കുറച്ച് ആളുകൾക്ക് വേണ്ടി മാത്രമുള്ള ഒരു ഓഫറാണ്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് സ്ക്രീനിൽ നമ്മുടെ വർക്ക് ഫ്രം ഹോം നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് വാട്സ്ആപ്പ് മെസ്സേജ് അയക്കുക, ഓട്ടോ റിപ്ലൈ കിട്ടും. അത് വായിച്ച് നോക്കുക. അതുപോലെ തന്നെ സൂം മീറ്റിംഗ് അറ്റൻഡ് ചെയ്യുക. ചില ആളുകൾ കോൺടാക്ട് ചെയ്തിട്ട് കിട്ടുന്നില്ല, റെസ്പോൺസ് കിട്ടുന്നില്ല എന്നൊക്കെ പറയുന്നവരുണ്ട്. അവരോട് എനിക്ക് പറയാനുള്ളത്, കമ്പനി എല്ലാ വീഡിയോയിലും പറയുന്നുണ്ട്, ആസ് പെർ റൂൾ ഓൺലി നിങ്ങൾ കമ്പനിയെ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. അതായത് വാട്സ്ആപ്പ് മെസ്സേജ് എന്ന് പറഞ്ഞാൽ വാട്സ്ആപ്പ് മെസ്സേജ് തന്നെ അയക്കുക. ഒരു നമ്പറിലേക്ക് അയച്ച ഓട്ടോ റിപ്ലൈ കിട്ടാത്ത കേസ് സ്വാഭാവികമായിട്ട് ചില സമയങ്ങൾ അങ്ങനെ വരാറുണ്ട്. അത് അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് 3 നമ്പർ വർക്ക് ഫ്രം ഹോമിൽ നൽകിയിട്ടുള്ളത്. അതിൽ ഏതെങ്കിലും ഒരു നമ്പറിലേക്ക് വാട്സ്ആപ്പ് മെസ്സേജ് അയച്ചാൽ തീർച്ചയായിട്ടും ഓട്ടോ റിപ്ലൈ കിട്ടും. മിസ് കോൾ അടിച്ചു കഴിഞ്ഞാൽ ഓട്ടോ റിപ്ലൈ വരില്ല. വാട്സ്ആപ്പിൽ മെസ്സേജ് അയച്ചാൽ ഓട്ടോ റിപ്ലൈ കിട്ടും. അതിനകത്ത് തന്നിട്ടുള്ള ഡീറ്റെയിൽസ് വായിച്ച് നോക്കുക, സൂം മീറ്റിംഗ് അറ്റൻഡ് ചെയ്യുക.
ബ്രോക്കർ ഫീസ് ഇല്ലാതെ, ഇടനിലക്കാരില്ലാതെ കേരളത്തിൽ നിങ്ങളുടെ ഒരു പ്രോപ്പർട്ടി വിൽക്കാൻ വേണ്ടിയിട്ട് സ്ക്രീനിൽ തന്നിട്ടുള്ള YWIW real estate കൺസൾട്ടൻസിയുടെ നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് അയക്കാവുന്നതാണ്. കേരളത്തിൽ ഒരു ജോലി സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് സ്ക്രീനിൽ തന്നിട്ടുള്ള കമ്പനിയുടെ നമ്പറിലേക്ക് വാട്സപ്പ് മെസ്സേജ് അയക്കാവുന്നതാണ്.